നമസ്കാരം. നാരക കുടുംബമായ റൂട്ടേസിയിലെ ഒരു ചെറു വൃക്ഷമാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ വളർത്തിയെടുത്താൽ ഇതൊരു വൃക്ഷമായി തന്നെ മാറും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കറിവേപ്പ് വീട്ടിലുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കണം. ഈ കറിവേപ്പിൻ്റെ വീഡിയോ പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് രൂക്ഷമായിട്ടുള്ള വിമർശനം കൊണ്ടുവരാറുണ്ട്. വേറൊന്നും കൊണ്ടുമല്ല, അവർക്കത് ശരിയായ ദിശയിലായിരിക്കില്ല അവരുടെ വീട്ടിലത് നട്ടുവെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടുന്ന് എടുത്ത് മാറ്റാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അവർക്കതങ്ങ് അംഗീകരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് കൊണ്ടുമാണ്. അത് ഏതായാലും കുഴപ്പമില്ല. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വാസ്തു സംബന്ധമായിട്ട് തന്നെ പല ആൾക്കാർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണുള്ളത്. എന്നാൽ ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വാസ്തു സംബന്ധമായിട്ട് ഒരുപാട് എതിരഭിപ്രായങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളും പറയുന്ന ആളുകളുണ്ട്. ഇത് വ്യക്തമായിട്ട് അറിവ് ഉള്ള ഒരു കാര്യമാണ്. ആ അറിവ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ കേൾക്കുക, വേണ്ട എങ്കിൽ അത് തള്ളിക്കളയുക. അത്രമാത്രമേ വേണ്ടൂ. ആര് പറയുന്നത് കേട്ടാലും വിശ്വസിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് വളരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയും വളരെ നല്ല രീതിയിൽ ശരിയായ ദിശയിൽ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് നമ്മളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വെജിറ്റബിൾ വാങ്ങുമ്പോൾ വിഷം അടിച്ചു കിട്ടുന്ന ഒരു സാധനമാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. ഒരു വീടായാൽ കറിവേപ്പ് നട്ടുപിടിപ്പിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ തണ്ട്, ഇല, ഇതിൻ്റെ തൊലി, അതുപോലെ ഇതിൻ്റെ വേര് ഒക്കെ ഔഷധ ഗുണം സസ്യമാണ്. എല്ലാം വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യം തന്നെയാണ് കറിവേപ്പ്. അപ്പോൾ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വളരെയധികം വലുത് തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ കുറച്ച് സ്ഥലമുള്ളവരാണ്, നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, നമുക്കുള്ള സ്ഥലത്ത് മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒരു അതിര് തിരിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുറേ പറമ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കുറഞ്ഞ പറമ്പ് ഉള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു അതിര് തിരിച്ചതിന് ശേഷം ഈ കറിവേപ്പ് ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലോ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇത് നമ്മുടെ പറമ്പിൽ വളർന്നു വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലർക്കൊക്കെ നമ്മളുടെ കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഈശാൻ കോൺ ഭാഗമാണ്. ആ ഭാഗത്ത് ശുദ്ധജലവുമായിട്ടുള്ള, അതാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ വാസ്തുവുമായിട്ട് ശുദ്ധജലം ഉള്ള ഒരു സ്ഥലത്ത് കിണറിനോട് ചേർന്നൊക്കെ ഒരുപാട് ആളുകൾക്ക് കറിവേപ്പുണ്ടാവാറുണ്ട്. അവർ സമ്മതിക്കില്ല എങ്കിലും വാസ്തുസംബന്ധമായിട്ട് തന്നെ പറയുന്നു, ഒരു കാരണവശാലും ആ വീട്ടിൽ ഉയർച്ചകൾ വന്നിരുന്നുവെങ്കിൽ ഈ കറിവേപ്പ് വളർന്നു വരുന്നതോടുകൂടി അവരുടെ വീട്ടിൽ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളും ഉടലെടുക്കും. ഓരോ ദിവസവും താഴോട്ട് പോകാൻ തുടങ്ങും. അത് ഇപ്പോൾ അങ്ങനെ തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും തോന്നും എന്നുള്ളതാണ്. പിന്നീട് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കിഴക്കു ഭാഗത്തോ തെക്കു ഭാഗത്തോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വടക്ക് കിഴക്ക് ഭാഗത്തോ ഒന്നും കറിവേപ്പ് നട്ടുപിടിപ്പിക്കാൻ പാടില്ല.
കറിവേപ്പ് അവിടെയൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി കറിവേപ്പിനെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നാരക കുടുംബത്തിലുള്ള സസ്യമാണ്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ഇതിനെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ ഉത്തമമായിട്ടുള്ള ദിശയാണ്. നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്. ഇനി നിങ്ങളുടെ വീടിൻ്റെ ദർശനം പടിഞ്ഞാറാണെങ്കിൽ പടിഞ്ഞാറ് തന്നെ നട്ടുപിടിപ്പിക്കാം. ഇത് ദിശ മാത്രം നോക്കിയാൽ മതി, നിങ്ങളുടെ വീടിൻ്റെ ദർശനം നോക്കേണ്ടതില്ല. ദിശ എവിടെയാണോ അവിടെ നട്ടുപിടിപ്പിക്കുക. അതുപോലെ ഇതിൻ്റെ അടുത്ത് പുളിയുള്ള മരങ്ങൾ ഒന്നും നട്ടുപിടിപ്പിക്കരുത് എന്നാണ് വാസ്തുവിൽ പറയുന്നത്. പുളി സംബന്ധമായിട്ടുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങൾ, നാരകം, മാവ്, അതുപോലെ പുളിയായിട്ടുള്ള ഇത് മാവ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പുളിയാണ് എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ അത് ഫലമായി മാറും, അതായത് മാമ്പഴമായി മാറും. അതുകൊണ്ട് മാവ് വലിയ പ്രശ്നമില്ല. പക്ഷേ പുളിയായിട്ടുള്ള ഏത് രീതിയിലുള്ള ഫലങ്ങളാണെങ്കിലും അല്ലെങ്കിൽ വൃക്ഷങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും കറിവേപ്പിൻ്റെ തൊട്ടടുത്ത് നട്ടുപിടിപ്പിക്കാതിരിക്കുക. ഏകദേശം വാസ്തുവിൽ പറയുകയാണെങ്കിൽ 5 അടി അകലത്തിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്, അതിന് പ്രശ്നമില്ല. എന്നിരുന്നാൽ പോലും വളരെയധികം ശ്രദ്ധിക്കുക, തൊട്ടടുത്തൊന്നും നട്ടുപിടിപ്പിക്കാതിരിക്കുക തന്നെയാണ് അഭികാമ്യം എന്ന് പറയുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ന് മിക്ക വീടുകളിലും ചെറിയൊരു അടുക്കള തോട്ടമെങ്കിലും ഉണ്ടാകും. തോട്ടത്തിൽ ഒരു കറിവേപ്പില ചെടിയും സാധാരണമാണ്. വീടിൻ്റെ പരിസരത്തായാലും പറമ്പിലായാലും കറിവേപ്പില ചെടി നട്ടു വളർത്തുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ഇത് ഏറെ വിശ്വസിക്കപ്പെടുന്ന ഒന്നാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാസ്തുശാസ്ത്രത്തിൽ കൂടി നമ്മൾ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് മാത്രം ഇത് നട്ടുപിടിപ്പിക്കുക. കറിവേപ്പില ശരിയായ ദിശയിൽ നടുന്നത് ചെടിക്ക് ആരോഗ്യം നൽകുന്നതിനോടൊപ്പം കുടുംബത്തിന് സമൃദ്ധിയും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ശരിയായ ദിശയിൽ നട്ടില്ലെങ്കിൽ ദോഷം ഭവിക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയും അതിനാൽ തന്നെ കറിവേപ്പില നടുന്നതിലൊക്കെ ശരിയായ ദിശയിൽ തന്നെ നടണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കതൊന്നും മനസ്സിലാകില്ല. അതായത് ഒരു കറിവേപ്പ് നട്ട് വളർന്നു വരുമ്പോഴൊന്നും മനസ്സിലാകില്ല. അത് മനസ്സിലാകേണ്ട ഒരു സമയം വരുമ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാകും. ഇത് വളർന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ കടബാധ്യതകൾ കൂടി കൂടി വരും. ചെറുതിൽ നിന്ന് വലുതിലേക്ക് കടബാധ്യതകൾ വരും. അതിനുശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ വരും. കുടുംബത്തിൽ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഇത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ കുടുംബനാഥയ്ക്കും കുടുംബനാഥനും ഉള്ള പ്രശ്നങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. നിങ്ങൾക്കിത് കന്നിമൂലയിൽ നടാൻ പറ്റിയ ഒരു സസ്യമല്ല കറിവേപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തെക്ക് ഭാഗത്ത് അഗ്നികോണിൽ നടാൻ പറ്റിയ കിഴക്ക് തെക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണാണ്. ആ ദിശയിൽ നടാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വടക്ക് കിഴക്ക് തെക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ഈശാന്യകോണാണ്. തീർച്ചയായിട്ടും ആ ഭാഗത്തും ഇത് നട്ടുപിടിപ്പിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് പറ്റുന്ന വായുകോൺ ഒഴിവാക്കിയതിന് ശേഷം, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗം വായുക്കോൺ ഒഴിവാക്കിയതിന് ശേഷം വളരെ കറക്റ്റായിട്ട് നമുക്ക് ഇതൊരു ചെടിച്ചട്ടിയിലോ എവിടെയെങ്കിലും നട്ട് നിങ്ങൾക്ക് പിടിപ്പിച്ചിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വെക്കാവുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്താണ് ഇതിൻ്റെ യഥാർത്ഥ ദിശ എന്ന് പറയുന്നത്. അതുപോലെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ കറിവേപ്പില ഒടിച്ചെടുക്കുമ്പോൾ അത് ഓരോ അല്ലി അല്ലിയായിട്ട് ഒടിച്ചെടുക്കാതെ അല്ലെങ്കിൽ ഇങ്ങനെ ഇറുത്തെടുക്കാതെ കറിവേപ്പിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഒടിച്ച് ഒടിച്ചെടുക്കുക. ഒടിച്ചെടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് പൂക്കുകയും കായ്ക്കുകയുമില്ല. ഒരു കാരണവശാലും ഇതിനെ പൂക്കാനോ കായ്ക്കാനോ സമ്മതിക്കരുത്. കാരണം കുടുംബനാഥനും കുടുംബനാഥയ്ക്കും വളരെയധികം ദോഷം വരുന്ന കാര്യമാണിത്, പൂത്താലും കായ്ച്ചാലും. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇത് ഒരു അന്ധവിശ്വാസമാണ് പറയുന്നതെന്ന്. തീർച്ചയായിട്ടും ഇതൊരു അന്ധവിശ്വാസമല്ല. ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന വീട്ടിൽ ഇത് നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിന്നോട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം അനർത്ഥങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന്. വെറുതെ പറയുന്ന കാര്യമൊന്നുമല്ല ഇത്, വെറുതെ വന്നിട്ട് ഇങ്ങനെ പറയുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ആര് എങ്ങനെ പറഞ്ഞാലും വാസ്തുവിൽ പറയുന്ന കാര്യമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഉള്ളവർ ഗൃഹനാഥയ്ക്കും ഗൃഹനാഥനും ദോഷം വരുത്താത്ത രീതിയിൽ കായ്ക്കാനോ പൂക്കാനോ ഇത് സമ്മതിക്കരുത്. കായും പൂവും ഉണ്ടാവുകയാണെങ്കിൽ അതിനു മുൻപ് തന്നെ നിങ്ങൾ ഇത് ഒടിച്ചെടുക്കുന്ന രീതി ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കായ്ക്കുകയും പൂക്കുകയുമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷണം വരികയാണെങ്കിൽ നിങ്ങളതൊന്ന് ഒടിച്ചാൽ മതി, ഒടിച്ച് കളഞ്ഞാൽ മതി. പിന്നെ ചിലരൊക്കെ മീനിൻ്റെ വെള്ളം, അതുപോലെ മത്സ്യം കഴുകിയ വെള്ളം, മാംസം കഴുകിയ വെള്ളമൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാറുണ്ട്. വളരെ ദോഷകരമാണ്. ഞാൻ അറിയില്ല എങ്കിൽ വീണ്ടും അറിയാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നാരങ്ങ പിഴിഞ്ഞ് കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച് സോക്ക് ചെയ്തിട്ടിട്ട് ഈ പിഴിഞ്ഞ വെള്ളം, നാരങ്ങ പിഴിഞ്ഞ ആ ഒരു നീര് കഞ്ഞിവെള്ളത്തിൽ സോക്ക് ചെയ്യുക. അതായത് 2-3 ദിവസം അതിന് ശേഷം ഇത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം മതി. ഇതിൻ്റെ ചുവടിൻ്റെ മണ്ണ് ഒന്ന് മാറ്റിയിട്ട് അതിന് ചുറ്റും ഒന്ന് ഒഴിച്ചു കൊടുത്ത് മണ്ണിട്ട് കഴിഞ്ഞാൽ ഇത് തട്ട് തട്ടായിട്ട് കിളിർത്ത് വരുമെന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ് തീർച്ചയായിട്ടും. അല്ലാതെ ഈ മത്സ്യം മാംസമൊക്കെ കഴുകിയ വെള്ളമൊന്നും ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഒഴിക്കാതിരിക്കുക, അശുദ്ധി വരുത്താതിരിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ പീരീഡ്സ് ടൈമിലൊന്നും കറിവേപ്പില നുള്ളില്ല. എന്തുകൊണ്ടാണത്? അശുദ്ധി വരുത്താൻ പാടില്ല. അശുദ്ധി വരുത്തി കഴിഞ്ഞാൽ അത് പോകും, ആ ചെടി നശിച്ചു പോകും. ആ ചെടി നശിച്ചു പോയാൽ നമ്മുടെ വീട് നശിക്കുന്നതിന് തുല്യമാണ്. ഒരു കറിവേപ്പ് ഉണ്ടായി അത് നശിച്ചു പോകുമ്പോൾ അതിൻ്റെ പരിണിത ഫലം ആ വീട്ടിലുള്ളവർ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് നട്ടു വളർത്തുമ്പോൾ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഇതിനെ വളരെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുകയും പൂക്കാതെയും കായ്ക്കാതെയും നോക്കുകയും ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗത്ത് ഇതിനെ വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഒരു വീട്ടിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.